Hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടല്ലേ? എന്താ പണി?
പാലക്കാട് പോവാ.
യെസ്, അപ്പൊ ഞങ്ങള് പാലക്കാട്ടേക്ക് പോവാണ് അല്ലേ?
ഉം. കൊറേ ആൾ കൊറേ ആൾക്കാര് കൊറേ ആൾക്കാര് ചോദിക്കുന്നത് പാലക്കാട് പോകുന്നില്ലേ, അവിടേക്ക് പോകുന്നില്ലേ, ഇവിടേക്ക് പോകുന്നില്ലേ?
ഇപ്പച്ചിന്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടേക്ക് പോകുന്നില്ലേ? അതെന്തൊക്കെ ചോദ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നല്ലേ?
അതെ,
അപ്പോ ഗൈസ്, അതെ, അപ്പൊ ഗൈസ് അവിടെ പോയി ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇനി വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ ചോദിക്കരുത് നിങ്ങൾ, കാരണം ഞങ്ങൾ ഫുള്ള് ബിസി ആയിരിക്കും ഗൈസ് അല്ലേ?
ഇനി ആരും ചോദിക്കരുത്.
അല്ലേ അല്ലേ അല്ലേ? ഓള് നോക്കുന്നുണ്ട്. അപ്പം എന്താണ് ഉമ്മ പറയുന്നതെന്ന് വെച്ച് നോക്കുകയാണ് ഓള്. അപ്പം പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞമ്മളതാണോ അധികം, എൻ്റെ പിന്നെ അധികം എടുക്കണ്ട, പക്ഷെ എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ തടിച്ചതും കൊണ്ട് എനിക്ക് പറ്റൂന്നുള്ളത് അറിയൂല അല്ലേ?
ഉം.
പിന്നെ നിങ്ങളെ ഇക്കാക്ക് പിന്നെ ആകെ രണ്ട് മൂന്നാല് ഷർട്ടല്ലേ, അത് മൊത്തം കൊണ്ട് കൊണ്ടുവന്ന് ഇവിടുന്നിട്ടുണ്ട് വെച്ചിട്ട്. പക്ഷെ മോളത് ഏറ്റവും സെറ്റ് സാധനങ്ങൾ എടുക്കണം എന്നുള്ള ആലോചിക്കുമ്പോഴാണ് ഗൈസ് ഇതിലിപ്പോ ഞാൻ മോളെ അത്യാവശ്യം പുതിയ ഡ്രസ്സും പിന്നെ മോളെ ക്യാപ്പും പിന്നെ അങ്ങനത്തെ ആക്സസറീസും ഒക്കെ ഇതിൽ വെച്ച് ഞാനിപ്പം ലോക്ക് ചെയ്ത്.
മോൾക്ക്
ഇനിയിപ്പോ എന്താ അറിയോ, ഇവിടെ കണ്ടോ മൂന്ന് കവറുണ്ട്. ഇതിലുണ്ട് അതിലുള്ള ടെർക്കീസും പിന്നെന്താ പറയാ കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ബാഗിലേക്ക് വെക്കാനുള്ള ഞാൻ എന്തായാലും പുറത്തേക്ക് എടുത്തേക്കട്ടെ. ഇതൊക്കെ ആ പെട്ടെന്ന് ആവശ്യം വരില്ല, അപ്പൊ ബാഗ് തുറന്നെടുക്കാൻ പറ്റൂല. ഇതിൽ അത്യാവശ്യമുള്ള സാധനങ്ങളുണ്ട് കേട്ടോ, തീർന്നില്ല, ഇനി ഓൾതുണ്ട് എടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ
ഓൾക്കിനി വലിയൊരു സാധനം ഉണ്ട്, ആവി പിടിക്കുന്ന സാധനം.
ആ ഓളെ നെബുലൈസർ എടുക്കണം.
ഉം.
ചുമ കാരണം ഇപ്പൊ ഒരു വൺ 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 വീക്കൊക്കെ ആവി എടുക്കും. ഇതിൽ എൻ്റെ ഡ്രസ്സാണേ.
ഇത്രയും വലുത്. എൻ്റെ ഡ്രസ്സ് എന്താ ഉള്ളത്?
നിങ്ങളുടെ രണ്ട് മൂന്ന് ഷർട്ട് എടുത്തേക്കണ്.
എനിക്കവിടെ ഷർട്ടൊക്കെ ഉണ്ട്.
ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലേ? ഉണ്ട്. എൻ്റെ ഷർട്ടൊക്കെ അവിടെ ഉണ്ടല്ലേ, പഴയ ഷർട്ടൊക്കെ.
പഴയ ഷർട്ട് നെരിച്ച ഷർട്ട് ഇട്ട് നിങ്ങൾ പോകുമോ പുറത്തേക്ക് പോകുമ്പോ?
പുറത്തേക്ക് പോകുമ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഞാൻ നിങ്ങളത് രണ്ട് ഒരു മൂന്ന് ഷർട്ട് എടുത്തിട്ടുണ്ടാവും. പിന്നെ രണ്ട് ബനിയനും ബനിയനിടാ ഒന്ന് ഒരു ബനിയനും ഉണ്ടല്ലേ. മാക്സിമം ലഗേജ് കുറയ്ക്കാൻ നോക്കുക. ഓക്കെ, പമ്പേഴ്സൊക്കെ അവിടെ പോയിട്ട് വാങ്ങാം.
ആയിക്കോട്ടെ. അല്ല, ആ.
പിന്നെ ഉള്ള അപ്പിത്തുണികളുണ്ടല്ലോ, തുണി തുണി
അല്ല, പമ്പേഴ്സ് ഈ പമ്പേഴ്സ് കൊണ്ടുപോകണില്ല.
ആ അത് കൊണ്ടുപോകണോ?
ആ.
ഓ ചുമക്കുന്നിന്റെ മോള്.
ഓ, ചുമ തന്നെ മാറുന്നില്ലല്ലോ.
ഒരു ഒരു പത്ത് തുണിയൊക്കെ എടുക്കല്ലേ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ, ഉണങ്ങുകയൊക്കെ ചെയ്യും.
പത്ത് തുണിയാ ഉണങ്ങണ്ടേ?
പിന്നെ പമ്പേഴ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, അഡ്ജസ്റ്റ് പോവാം.
ദിവസം എത്ര തുണി എടുക്കോള്?
മാക്സിമം ലഗേജ് കുറയ്ക്കാൻ നോക്കുക, അല്ലാണ്ട് നമ്മൾ ഇത് എനിക്കൊന്ന് മുള കൈമാറി എടുക്കാനേ നിങ്ങളെ ലഗേജ് ആയാലാവൂലല്ലോ.
ഓഹോ, അപ്പൊ രണ്ടും ചെയ്യണല്ലേ, കൈമാറി എടുക്കണം, ലഗേജ് നോക്കണല്ലേ.
ഓക്കെ, അപ്പൊ ഇത് മതി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓൾറെഡി ആ ഞാൻ ഷീറ്റ് എടുക്കാണ്ടില്ലേ, ഷീറ്റുകൾ ഷീറ്റ് ഷീറ്റ് ഷീറ്റ്.
ആ, ഷീറ്റ് എടുക്കണം, ഷീറ്റ് നിർബന്ധ.
ഓളെ റോസ് ഷീറ്റ് കണ്ടോ? പക്ഷെ മണിക്കേച്ചേല് കാണില്ല.
എന്ത് ചെയ്യാനാ, മന്ദല്ലാണ്ടായി പോയി. എല്ലാത്തിനും ഉമ്മമാരെ കൈ വരണം എന്ന് പറഞ്ഞാ എന്താ ചെയ്യാ.
ഉമ്മ വന്നപ്പോഴാ കിട്ടിയത്.
ഉം
ആ എൻ്റെ കണ്ണു മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കണ്ടില്ല.
ഞാനങ്ങനെ തുറന്നു നോക്കിയില്ല.
ഓ
അമ്മേ അന്റെ തന്നെ ഉണ്ട് മോളെ ഒരു ലോഡ്. ഇപ്പം തന്നെ ബാഗ് ഫുള്ളായിട്ടോ, എനിക്ക് പേടിയാണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽക്ക് ഇറക്കാം. ഇതിൽക്ക്
വലിയ ഇതിക്ക് മെല്ലെ മെല്ലെ.
ഇനി എൻ്റെ മരുന്ന്
അല്ല, ആ ടൈപ്പ് ഇത് എടുക്കണ്ട വൈബ്സ്.
ഓപ്പൺ ചെയ്താലോ? ഓപ്പൺ ചെയ്തെടുക്കാൻ വെച്ചിട്ടാ.
അപ്പോൾ പോകുമ്പോൾ വണ്ടി വെച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കൂ വെക്കൂ.
ഓപ്പൺ ചെയ്യാലോ. അല്ല ഞാൻ വൈപ്സ് ഇവിടെ വെച്ച് അതുകൊണ്ട് ആ ബാഗിലൊക്കെ ഉള്ളതാ, അത് ഇതിലൊക്കെ ഉള്ളല്ല.
വൈബ്സൊക്കെ നമ്മൾ കിൻഡൽ കണക്കിന് വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ ഹഗ്ഗീസിൻ്റെ ഇത് തീർന്നു പോയി, അതാ പ്രശ്നമായി. നാളെ എത്തുള്ളൂ തോന്നുന്നു അല്ലേ ഓർഡർ ചെയ്ത്.
ഉം ഉം
അല്ലെങ്കിൽ അതൊരു ബാഗ് ഫുള്ള് വാങ്ങി വെക്കുന്നതാണ്.
തീർന്നുപോയി,
ഇവിടേക്ക് ഡെലിവറിയും കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സമരവും കുട്ടിക്കാട്ടിൻ്റെ ആ കിട്ടാണ്ടായി പോയി, എത്താനും നേരം വൈകി.
കിട്ടാണ്ടായി പോയി. ഉം വലിയ വെയിറ്റ് ഒന്നുമില്ല. ഉം
ആ തുണിയല്ല, അത്ര വെയിറ്റൊന്നും ഉണ്ടാവില്ല. ഇതൊന്നും എല്ലാം ഉള്ളിലൊന്ന് കൊള്ളിച്ചാൽ മതി.
ഉം പിടിക്കാനാകുമോ?
മറ്റേ സൈഡ് ബാഗില്ലേ, അതിൽ ഫോണിൻ്റെയും ചാർജറും ഇടുക.
ഏ സൈഡ്
ഞാൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഏ സൈഡ് ബാഗ് ഉണ്ട്.
മറ്റേ ആ ചാർജറൊക്കെ എടുത്തോട്ടോ,
ആ ഉം
ചാർജറൊക്കെ എടുത്തോ.
ഉം ഇത് ഫോൺ അങ്ങോട്ട് വലിച്ചോണ്ടേ.
നമ്മുടെ സാധനം വെച്ചാ വെച്ചോ?
ഓ ആ വെക്കുകയാണ്. എന്താ
ആ വെക്കുന്നു.
കഴിഞ്ഞ് സ്ഥലം കഴിഞ്ഞ് സ്ഥലം കഴിഞ്ഞ് നമുക്ക് ട്രോളി ബാഗ് തന്നെ വാങ്ങണം കേട്ടോ.
വലിച്ചോണ്ട് പോവാല്ലേ? ആ നല്ല ഞാൻ ഉണ്ടല്ലോ, വാങ്ങണെന്തിനാണ്? എന്തോരം ട്രോളി ബാഗ് ഉണ്ട്. എൻ്റെ കൊണ്ടുവന്ന ട്രോളി ബാഗ് അവിടെ.
മോളുണ്ട്
ആ ഇനി എന്തിനാ ട്രോളി ബാഗ് വാങ്ങണ? അത് കൊണ്ടുപോയ പോരെ.
അത് ചൊറക്കില്ല കാണാൻ.
പിന്നെ ഫൈനലി ഞാൻ കൊള്ളിച്ച് കൊടുത്ത്.
കവറായിട്ട് മാറ്റിച്ച് ഞാനത് കൊള്ളിച്ച്.
ഓ കവറ് കവറ് വെക്കുമ്പോൾ ഇതാവൂല, അവിടെ ഇടയിൽ ഗ്യാപ്പ്, വെയിറ്റ് ഒന്നുമില്ല.
പക്ഷെ വെയിറ്റ് എന്നറിയാൻ വെയിറ്റ് ഇല്ല. കാരണം എന്താ അറിയോ, ഡ്രസ്സ് തന്നെ വലിയ വെയിറ്റ് ഒന്നുമില്ല. പിന്നെ ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാരാണ്,
അപ്പോൾ എങ്ങനെ?
എല്ലാം തരണം ചെയ്യും.
ഓ ഒന്ന് പോടി എടു.
ഈ മോളെ എൻ്റെ ഫയല് മരുന്ന് ഇതൊക്കെ ഏത് ബാഗിലിടുക? ഫയല് മരുന്ന് ബാഗ് ബാഗ് എടുത്താലോ ലാപ്ടോപ്പിന്റെ,
ആ എടുത്തോ.
അതിൽ വലിയ വെയിറ്റ് ഒന്നുമില്ല. പേപ്പേഴ്സ് ഇടാന്. ഇനി ഇതിനെങ്ങനെ കണ്ടോ സ്പേസ് ഒക്കെ ഉണ്ട് ബാഗിൻ്റെ അകത്ത്.
ആ സ്പേസ് ഉണ്ട്, ഈ ഒന്ന് വിടുത്തി വെച്ചാ മതി.
ഞാനെല്ലാം ഇങ്ങനെ അന്ന് ടൈറ്റാക്കി വെച്ചിട്ടേ ബാഗിന് തന്നെ ശ്വാസം സ്പേസ് ശ്വാസം മുട്ടും.
ബാഗ് നല്ലോണം സ്പേസ് ഉണ്ട്.
എന്താണ് നമ്മൾ എങ്ങോട്ടാണ് പോണത്?
ഞാൻ ഈ മരുന്നുകൾ അത് ഇത് അങ്ങനെ ഏറ്റവും സെറ്റ് സാധനങ്ങൾ, പൗഡർ, ക്രീം.
അതെവിടെ? അതിലോ?
ആ
ഇത്തരം മാത്രമേ ചെയ്യുള്ളൂ. കണ്ട, എല്ലാ ബാഗിൽ നിന്നും വലിച്ചെടുക്കുന്നുണ്ട്. നാളെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് അടക്കം അതിൻ്റെ ഉള്ളിൽ കുത്തിക്ക് തരുകി വെച്ചിട്ടുണ്ട്. ഏ
അതല്ല ഉണ്ടാ വിചാരിച്ച് പിന്നെ വിചാരിച്ച് റോംബർ ഇടാന്ന്. ഓക്ക് ഞാൻ വേറെ ഡ്രസ്സ് കാണിച്ചു തരാം. ഞാനത് മിന്ത്രേന്ന് വാങ്ങിയ ഡ്രസ്സ് കാണിച്ചു തരാം. അതാ ഉണ്ടാ വിചാരിച്ച്. ഓക്ക് വാങ്ങിയ മിന്ത്രേന്ന് വാങ്ങിയ കുഞ്ഞി ക്യൂട്ട് ഡ്രസ്സാട്ടോ. അതിൻ്റെ കൂടെ ഉം ഹെയർ ബാൻഡും ഉണ്ട്.
ഇത് നല്ല രസമുണ്ട് അല്ലേ?
എന്തായാലും ഇപ്പം രണ്ടെണ്ണം ഡ്രസ്സ് വേണ്ടി വരും, കാരണം കുറച്ച് നേരം ഓടുമ്പോഴത്തേനും.
ട്രൗസറോ തൊപ്പിയാ?
ആ തൊപ്പി ആ ഇങ്ങനെ വന്നിട്ടുള്ളേ.
ട്രൗസർ അറ്റാച്ച്ഡ് അത്. ആ ആ
മിങ്
എയർബൻഡ് എനിക്ക് നോട്ടെ.
ടാഗ് ചെയ്താൽ മതി കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ അല്ല ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് ബാഗിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഓളെ ഇത് വെച്ചിരിക്കുന്നത് വൈപ്സ് വെച്ചിരിക്കുന്നത്, പൗഡർ, ക്രീം വെച്ചിരിക്കുന്നത്.
ആ ഈ ബാഗിൽ ഓളെ എന്താ പറയുക, മേ കുട്ടീൻ്റെ പൗഡറും ക്രീമും വൈപ്സും മാത്രം. പിന്നെ ആ ബാഗിൽ ഞങ്ങളുടെ രണ്ട് മൂന്നാൾക്കാർ, പിന്നെ പമ്പേഴ്സ്. പമ്പേഴ്സ് ഫുൾ ഉണ്ടോ? എടുത്തോ?
എന്നിട്ട് മൂന്നെണ്ണം വെക്കട്ടെ ഇതില് ഉള്ളിൽ വെക്കാം.
ബാക്കി ഇത് ഏതിൻ്റെ? അതിൻ്റെയോ?
എന്തിന് എന്തിന്
ഏ ആകെ ഒരു ബാഗുള്ളേ ഉള്ളൂ.
ആ ഒരു ബാഗൊക്കെ ഉള്ളൂ. ഇനി പേപ്പേഴ്സ് എടുക്കാണ്ടോളെ.
ആ ആ പേപ്പർ എടുക്കൂ.
പേപ്പർ എന്തിലാ വെക്കുക അവളെ?
അത് മറ്റേ ഇത് വെക്കാം, ട്രാവൽ ബാഗല്ലേ ഇത്?
പോയി ട്രാവൽ ബാഗോ ലാപ്ടോപ്പ് ബാഗോ?
ആ ആ പേപ്പർ എടുക്കുക ആദ്യം, നോക്കട്ടെ. ലാസ്റ്റ് കാണിച്ച ലാസ്റ്റ് കാണിച്ച ഇതൊക്കെ എടുക്കുക കേട്ടോ.
പൊന്മാനേ
അതിൽ എന്താണ് മരുന്നിൻ്റെ റെസീറ്റൊക്കെ എടുത്തോ ലാസ്റ്റ് കാണിച്ചത്.
ഓക്കെ ശരി സർ.
ആ കാരണം എന്താ പറഞ്ഞാലേ,
ഗൈസ് ഇന്ന് ഞങ്ങൾ ഇവിടെ മന്തി ഉണ്ടാക്കണം കേട്ടോ. ഞങ്ങൾ പോകുന്നത് പ്രമാണിച്ച് ഞാൻ പറഞ്ഞു എനിക്കിന്ന് മന്തി വേണം.
ആ ഇന്ന് ഓ മന്തി ലവർ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക.
അല്ലേ ഞാൻ ഉണ്ടാക്കുന്ന മന്തി പ്രത്യേക ടേസ്റ്റ് നിങ്ങൾ പറഞ്ഞു കൊടുക്കേ,
ഓ ഓളുണ്ടാക്കിയ മന്തി ഭയങ്കര. ഓ കുട്ടിയനാന്ന് പറയുന്നത്.
സത്യല്ലേ? ഈ സാധനം കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇതൊരു ക്യാപ്പാട്ടോ. ഞാൻ മടക്കി കേട്ടാ. മഞ്ഞോ തണുപ്പോ പാലക്കാടാണ്, ചൂടൊക്കെ ആയിരിക്കും എന്നാലും.
രാവിലെ തണുപ്പുണ്ടാവും പാലക്കാട്.
അപ്പൊ ഇത്
രാവിലെ ഒരു ഒമ്പത് എട്ട് മണി വരെ അല്ലേ?
ഉം
പിന്നെ കാറ്റും ഉണ്ടാവും, നല്ല കാറ്റായിരിക്കും.
അപ്പൊ എല്ലാം എടുത്ത്. ഇനിയിപ്പോ എന്താണ് എടുക്കാനുള്ളത് പറയ്.
ഇനിയിപ്പോ
മരുന്നുകളൊക്കെ മരുന്ന് അറിയാനിപ്പോൾ ആന്റിബയോട്ടിക്കും നെബുലൈസറും എടുക്കാനുള്ളൂ.
അല്ല, ആൻറ്റിബയോട്ടിക്കിന് വല്ല ഐസിലിട്ട് പോയി കൊണ്ടുപോകണോ
പിന്നെ ഓ അറിയില്ല. പിന്നെ പനീൻ്റെ മാണേ കൈ എടുത്ത് വെക്കല്ലേ
പനിൻ്റേത്?
മരുന്നേ.
ആ ഒന്നെടുത്ത് വെച്ചാളെ, ഇനിയിപ്പോൾ യാത്ര പോയിട്ട് പോകണമല്ലേ. ആണോ പനീൻ്റെ?
ഉം
അതിന് ബോക്സൊക്കെ ഉണ്ട്.
ഉം
അല്ല, നമ്മൾ ആൻറ്റിബയോട്ടിക് എന്താക്കും?
അതാ പറ്റിയൊരു ഐഡിയ ഇല്ലാത്തത്.
അത് പ്രശ്നം ഉണ്ടാവുമല്ലോ. ഇവിടുന്ന് രാവിലെ എട്ട് മണിക്ക് പോകുമ്പോൾ കൊടുത്തിട്ട് എടുത്തിട്ട് നമുക്ക് ഒരു പൊതിഞ്ഞിട്ടേ അതിൻ്റെ ഉള്ളിൽ ഇടുക. ആൻറ്റിബയോട്ടിക് എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഫ്രിഡ്ജിൽ വെക്കണമെന്നാണ് അല്ലേ? അതാണ് അത് കൊണ്ടോ എന്താക്കും.
അതൊക്കെ ഓൽക്കറിയ കുഞ്ഞേ, അതൊക്കെ ഓൽക്കറിയുന്നല്ലേ ആന്റിബയോട്ടിക് ഫ്രിഡ്ജിൽ വെക്കണ.
ഏ അങ്ങനെയാണ് ആൻറ്റിബയോട്ടിക് എല്ലാം ഫ്രിഡ്ജിൽ വെക്കും. ആ
അങ്ങനെയാണ് എൻ്റെ ഒരു ധാരണ.
അങ്ങനെയല്ല എൻ്റെ ധാരണ. നിങ്ങളെ ധാരണ എന്താണെന്ന് കമൻറ്റ് ചെയ്തോളി.
ഇത് കുട്ടികളുടെ നോക്കട്ടെ വെയിറ്റ് ഉണ്ടോയെന്ന്. എനിക്കിത് നോക്കാനാകുമെന്നുള്ള കപ്പാസിറ്റി ഉണ്ടോ എനിക്ക് എന്നോട്.
ഓക്കെ ഓക്കെ
ഡ്രസ്സ് മാത്രമായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
നിങ്ങൾ പിന്നെ തോള് കടിയുന്നതെന്നൊന്നും പറയാൻ നിൽക്കരുതേ.
വെയിറ്റ് ഉണ്ടോ?
ഏ എവിടെ
അല്ല, ആകെ ഒരു ബാഗുള്ളൂ.
കലമാനെ.
ചാടണ്ട. ശരി, ആ എടുത്ത്.
ഗൈസ്, ഇനി ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു തരാം. ഓക്കെ
മന്തി മന്തി. അങ്ങനെ ഇതാണ് ഉമ്മാൻ്റെ മന്തി കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ മന്തി കേട്ടോ. ഞാനൊരു കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു നോക്കി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണത്. പിന്നെ മയോണീസ് ഉണ്ട്. മയോണീസ് ഇല്ലാണ്ട് ഒരു മന്തി ഇല്ല എന്നാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. എനിക്ക് ഇവിടുത്തെ മന്തിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ മുളക്, കുത്തിയ മുളക്. നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഗൈസ് എന്തായാലും കയ്യരുടെ എന്താ കളർ.
സൂപ്പറാ. നമ്മൾ പുര ഉണ്ടാക്കുന്ന മന്തിനെ കുറിച്ച് എനിക്ക് വാക്കുകളില്ല. ഒമ്പത് മണിയായി. ഒരു പന്ത്രണ്ട് മണിക്ക് എണീച്ചിട്ട് വീണ്ടും തിന്നണം. അതിൻ്റെ ഒരു ഹോബി പോയി.
ഓ അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാല്ലേ?
സൂപ്പറാ. നാളെ പോകാനുള്ളതാണ്, അതുകൊണ്ട് പറഞ്ഞിരിക്കാറില്ല.
ആ ആ വീഡിയോ ആയിട്ട് കാണാം.
പോകാനുള്ള വ്ളോഗായി കാണാം.
ഉം.
Bye bye.